പ്രവാചക സ്മരണയിൽ ഇന്ന് നബിദിനം. സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും നന്മയുടെയും സന്ദേശവുമായി വിശ്വാസികൾ ഇന്ന് നബിദിനം ആഘോഷിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ വിപുലമായ പരിപാടികളാണ് മദ്രസകളിലും പള്ളികളിലും ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം വിവിധ പരിപാടികളാണ് നബിദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ റാലികൾ നടക്കുന്നു. വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറും.
قهرا قهرا فارق بين حق وبرا
ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഉണർവ് നൽകിക്കൊണ്ട് പ്രവാചക പ്രകീർത്തനങ്ങൾ ഉറക്കെ പാടി.
ഇതിനോടൊപ്പം തന്നെ മൗലീദ് പാരായണവും അന്നദാനവും ഉണ്ടാകും. റബീഉൽ അവ്വൽ 1 മുതൽ തന്നെ മിക്ക പള്ളികളിലും വിപുലമായ മൗലിദ് സദസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സമാധാനത്തിന്റെ ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. ഹിജ്റ വർഷപ്രകാരം റബീഉൽ അവ്വൽ മാസം 12-നാണ് പ്രവാചകന്റെ ജന്മദിനം. റബീഉൽ അവ്വൽ മാസം അവസാനിക്കുന്നതുവരെ കേരളത്തിൽ വിവിധ മുസ്ലിം സംഘടനകളുടെ മിലാദ് പരിപാടികൾ തുടരും. AD 570-ൽ മക്കയിലാണ് മുഹമ്മദ് നബി ജനിച്ചത്. News today vision, Kannur.